തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ടൗണിലും പരിസരങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷം. ദുരിതത്തിലായി കാൽനട വാഹനയാത്രക്കാർ. അപകടങ്ങൾ ഒഴിവാകുന്നത് തലനാരിഴയ്ക്ക്. പാണ്ടിക്കാട് അങ്ങാടിയിലും പരിസര പ്രദേശങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷമായി വരികയാണ്. റോഡിലൂടെ അലക്ഷ്യമായി ഓടുന്ന തെരുവുനായ്ക്കൾ വാഹന കാൽനട യാത്രക്കാർക്ക് വൻ അപകട ഭീഷണിയാവുന്നുണ്ട്. ടൗണിലൂടെ സഞ്ചരിക്കുന്ന കാൽനട യാത്രക്കാർക്ക് നേരെ തെരുവുനായ്ക്കൾ ആക്രമണകാരികളാവുന്നത് പതിവാവുന്നു. ഇരുചക്ര വാഹനത്തിന് പിന്നാലെ ഇവ ഓടിവരുന്നത് വൻ അപകട ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ പോലീസ് സ്റ്റേഷന് സമീപത്തായി തമ്പടിച്ചിട്ടുള്ള രണ്ട് തെരുവ് നായ്ക്കൾ കാൽനട വാഹനയാത്രക്കാർക്ക് നേരെ ആക്രമണകാരികളാവുന്നത് പരാതി ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ സ്റ്റേഷനിലെ പോലീസുകാർക്ക് നേരെയും നായയുടെ ആക്രമണം ഉണ്ടായിരുന്നു. ഓടി മാറിയതിനാലാണ് കടിയേൽക്കാതിരുന്നത്. ഇത്തരം സംഭവങ്ങൾ തുടർക്കഥയാവുമ്പോഴും ബന്ധപ്പെട്ട പഞ്ചായത്ത് അധികൃതർ സംഭവത്തിൽ കാര്യമായ നടപടികൾ സ്വീകരിക്കാത്തതും പ്രതിഷേധമായി ഉയരുന്നുണ്ട്. News bureau, Pandikkad.